കള്ളൻ കപ്പലിൽ തന്നെ എന്ന് നാം സാധാരണ പറയാറുണ്ട്. എന്നാൽ കപ്പിത്താൻ തന്നെ കള്ളനായാലുള്ള അവസ്ഥ ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ഇതാണ് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ തന്നെ താറുമാറാക്കാൻ പോകുന്ന വലിയ കള്ളത്തരങ്ങളുടെ കഥകളാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വോട്ട് ചോരി ആരോപണങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് വോട്ടർ പട്ടികയിൽ കള്ളവോട്ടുകൾ ചേർക്കുവാനും അതിലൂടെ അധികാരം പിടിച്ചെടുക്കാനും അത് നിലനിർത്താനും വേണ്ടി നടത്തിയ കുൽസിതമായ വലിയ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് രാഹുൽ ഗാന്ധി ഈ ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ, നമ്മുടെ പ്രദേശത്തെ രാഷ്ട്രീയ പ്രാദേശികമായ നേതാക്കൾക്കും അതുപോലെ തന്നെ രാഷ്ട്രീയത്തെ വിശകലനം ചെയ്യുന്ന വ്യക്തികൾക്കും ആ വിഷയത്തിൽ എന്താണ് പറയാനുള്ളത് എന്നാണ് ലോക്കൽ ന്യൂസ് കഫേ ഇവിടെ പരിശോധിക്കുന്നത്. നമുക്ക് ചർച്ചയിലേക്ക് കടക്കാം. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് ശ്രീ ഇ കെ സോമൻ, കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റും ഗാന്ധിയൻ കളക്റ്റീവ് ജില്ലാ ചെയർമാനും കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ CPIM area secretary Shri Mushtaq Ali, Welfare Party of India Kaipamangalam മണ്ഡലം പ്രസിഡന്റ് കെ എസ് നവാസ് എടവിലങ്ങ്, ശ്രീനാരായണ ഗുരു ദർശനവേദി പ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ ശ്രീ മോഹൻകുമാർ എന്നിവരാണ്. ഏവരെയും ഈ ചർച്ചയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വളരെ രാജ്യവ്യാപകമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്, ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വോട്ട് ചോരി. അപ്പോൾ നമുക്കറിയാം, രാജ്യം മുഴുവൻ രാഹുൽ ഗാന്ധി ഉന്നയിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ഈ വോട്ട് ചോരി രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഏതൊക്കെ തരത്തിൽ ഇതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടും അവർ വിളിക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പോലും അവർക്ക് കൃത്യമായി കാര്യങ്ങൾ പറയാനോ ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ കഴിയാത്ത ഒരവസ്ഥ രാജ്യത്ത് സംജാതമായിട്ടുണ്ട്. ഇത് വെറും ഒരു വോട്ട് കൊള്ള എന്നുള്ളൊരു ആരോപണമല്ല എന്ന് കൃത്യമായ അവതരണത്തിലൂടെ രാഹുൽ ഗാന്ധി രാജ്യത്തെ ജനങ്ങളോട് നേരിട്ട് സംവദിച്ചിട്ടുണ്ട്. കാരണം കർണാടക ഒരു സാമ്പിളായിട്ട് എടുത്തെങ്കിലും കർണാടകയിലെ മഹാദേവപുരയിലെ 1 ലക്ഷത്തിൽ പരം വ്യാജ വോട്ടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ദേശീയ തലത്തിൽ ഈ വിഷയത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. പക്ഷെ അത് കർണാടക മാത്രമല്ല, നമുക്കറിയാം ഇന്ത്യയിൽ ഈ അടുത്ത കാലത്ത് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ മധ്യപ്രദേശ് തൊട്ട് തുടങ്ങണം. മധ്യപ്രദേശിൽ അന്ന് 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പുണ്ടായി. മധ്യപ്രദേശിൽ, രാജസ്ഥാനിൽ, ഛത്തീസ്ഗഡിൽ, തെലങ്കാനയിൽ, പിന്നെ ഒരു സംസ്ഥാനം കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ഈ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ രാജ്യവ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത് അന്ന് 3 സംസ്ഥാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതായത് BJP ഭരിക്കുന്ന അല്ലെങ്കിൽ BJPക്ക് മുൻതൂക്കമുള്ള സംസ്ഥാനങ്ങൾ എന്ന രീതിയിൽ ഉത്തരേന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങളാണ് അന്ന് പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത്. നമ്മുടെ തെലങ്കാനയൊന്നും അന്ന് ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. കാരണം തെലങ്കാനയിൽ അന്ന് കോൺഗ്രസ് ഒരു ശക്തിയായിരുന്നില്ല. കോൺഗ്രസ് വളരെ താഴെ നിൽക്കുന്ന അവസ്ഥയിൽ രേവന്ത് റെഡ്ഡിയിലൂടെ കോൺഗ്രസ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പിലൊന്നും കോൺഗ്രസ് വലിയൊരു ശക്തിയായിരുന്നില്ല, BJP അവരുടെ ശക്തിയല്ല. അതുകൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയത്തിൽ തെലങ്കാനയിലെ തെരഞ്ഞെടുപ്പ് പോലെ ഒട്ടും സ്വാധീനിക്കില്ലായിരുന്നു. പക്ഷേ എല്ലാ സർവേകളിലും മധ്യപ്രദേശിൽ കോൺഗ്രസ് 3-ൽ 2 ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള ഭൂരിഭാഗം സർവേകൾ, വിശ്വസനീയമായിട്ടുള്ള എല്ലാ സർവേകളും അന്ന് മധ്യപ്രദേശിൽ കോൺഗ്രസ് തിരിച്ചു വരുമെന്ന് പറഞ്ഞിരുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസ് ഗവൺമെന്റാണ് ഭരിക്കുന്നതെങ്കിൽ ശക്തമായ പോരാട്ടമാണെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഛത്തീസ്ഗഡും കോൺഗ്രസ് അധികാരം നിലനിർത്തുന്നതായിരുന്നു സർവേ. ആ 3 ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോണ്ടായ ചിത്രം എന്ന് പറഞ്ഞാൽ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മൾ അന്ന് നടന്ന അഭിപ്രായ വോട്ടെടുപ്പുകളുണ്ട്. ആ അഭിപ്രായ വോട്ടുകൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ അന്നത്തെ അഭിപ്രായ വോട്ടുകൾ എടുപ്പുകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ വോട്ടർമാർ, വോട്ട് ചെയ്ത വോട്ടർമാരുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അന്ന് പോലും എന്താണ്, മിക്കവാറും എല്ലാ ചാനലുകളും ഈ രാജസ്ഥാനിൽ കടുത്ത പോരാട്ടമാണെന്നും മധ്യപ്രദേശിൽ കോൺഗ്രസ് മന്ത്രിസഭ ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ ഈ ഛത്തീസ്ഗഡ് കോൺഗ്രസ് നിലനിർത്തുമെന്നും തന്നെയാണ് പറഞ്ഞത്. ഈ തെലങ്കാനയിലെ ചിത്രത്തിൽ ഒരു അവ്യക്തത പറഞ്ഞിരുന്നു. പക്ഷെ എന്നാലും കോൺഗ്രസ് അവിടെ അധികാരത്തിൽ തിരിച്ചു വരുമെന്ന് ഒരു സർവേയും പറഞ്ഞില്ല. പക്ഷെ റിസൾട്ട് വന്ന സമയത്ത് രാവിലെ നമ്മൾ നോക്കുമ്പോൾ ഈ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസ് മുന്നോട്ട് വരുന്നതാണ് കണ്ടത്. ശരിക്കും പറഞ്ഞാൽ ഈ മധ്യപ്രദേശിൽ ഏതാണ്ട് ആദ്യത്തെ ഒരു മണിക്കൂറിൽ പ്രവചിച്ച പോലെ തന്നെ ഏതാണ്ട് 150ഓളം സീറ്റുകളിലാണ് കോൺഗ്രസ് മുന്നോട്ട് വന്നത്. ഈ നമ്മൾ പറയുമ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഒരു മണിക്കൂർ എന്ന് പറഞ്ഞാൽ പോസ്റ്റൽ വോട്ടാണ്. മുൻപൊക്കെ പോസ്റ്റൽ വോട്ട് എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ മാത്രമാണ്. ഇപ്പൊ പോസ്റ്റൽ വോട്ട് എന്ന് പറഞ്ഞാൽ 80 വയസ്സ് കഴിഞ്ഞ ആളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഓരോ നിയോജക മണ്ഡലത്തിലും ഏതാണ്ട് ഒരു 5000 വോട്ടൊക്കെ, 5000-നും 10,000-നും ഇടയിലുള്ള വോട്ടുകൾ ഇങ്ങനെ തന്നെ പോസ്റ്റൽ വോട്ടുണ്ട്. അപ്പൊ ലക്ഷക്കണക്കിന് പോസ്റ്റൽ വോട്ടുകൾ ഉണ്ടായിരുന്നു. ശരിക്കും ഈ പോസ്റ്റൽ വോട്ട് ഇപ്പോഴത്തെ 80 വയസ്സ് കഴിഞ്ഞവര് ഓരോ ബൂത്തിൽ നിന്ന് എടുക്കുന്ന ആളുകളെ എണ്ണം വെച്ച് നോക്കുമ്പോൾ അതൊരു തെരഞ്ഞെടുപ്പിന്റെ ഒരു കൃത്യമായിട്ടുള്ള ഒരു പരിച്ഛേദം തന്നെയാണ്. കാരണം എല്ലാ ഭാഗത്തുള്ള എല്ലാ മണ്ഡലത്തിലുള്ള ആളുകൾ വോട്ട് ചെയ്യുന്നതാണ്. ആ വോട്ടിലൊക്കെ എണ്ണി നോക്കുമ്പോൾ കോൺഗ്രസ് മുന്നിലാണ്. പിന്നീടാണ് ഉച്ചയോടുകൂടി തെരഞ്ഞെടുപ്പ് ഫലം മാറുന്നു. വലിയ ഭൂരിപക്ഷത്തിൽ BJP മധ്യപ്രദേശിൽ അധികാരത്തിൽ വരുന്നു, രാജസ്ഥാനിൽ അധികാരത്തിൽ വരുന്നു. എല്ലാ പ്രവചനങ്ങളും കാറ്റിൽ പറത്തി ഛത്തീസ്ഗഡിൽ അധികാരത്തിൽ വരുന്നു. എന്നാൽ BJP ഒട്ടും മുൻതൂക്കമില്ലാതിരുന്ന, അല്ലെ BJP മത്സരംഗത്തെ ഇല്ലാത്ത സ്ഥലത്ത് ഈ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയും ചെയ്യുക. അപ്പൊ അന്ന് മധ്യപ്രദേശിലെ ദിഗ്വിജയ് സിംഗ് അടക്കമുള്ളവർ ഈ ആരോപണം ഉന്നയിച്ചു. പക്ഷെ രാഹുൽ ഗാന്ധി അന്ന് ആ ആരോപണത്തെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് അട്ടിമറി ഉണ്ടെന്ന് അന്ന് കൃത്യമായിട്ട് ദിഗ്വിജയ് സിംഗ് പറയുകയും പരാതി കൊടുക്കുകയും ചെയ്തു. പക്ഷെ അത് സംഘടനാ തലത്തിലുള്ള ദൗർബല്യം കൊണ്ടാണ് അവിടെ തോറ്റെന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു രാഹുൽ ഗാന്ധി. അന്ന് ശരിക്കും നമ്മൾ കൃത്യമായ അതിന്റെ ഈ തെരഞ്ഞെടുപ്പ് ആ വോട്ടിംഗ് രീതിയെ ഒന്ന് ശരിയായിട്ടുള്ളൊരു സമഗ്രമായിട്ട് പരിശോധിച്ചിരുന്നെങ്കിൽ ഇത് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. അത് കഴിഞ്ഞു ഹരിയാന. നമുക്കറിയാം, ഹരിയാനയിൽ കർഷക പ്രക്ഷോഭത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു. അവിടെ കർഷക പ്രക്ഷോഭം മാത്രമല്ല, അവിടുത്തെ ഈ നമ്മുടെ ഈ ഗുസ്തി താരങ്ങൾ മുഴുവൻ, ആ ഗുസ്തി താരങ്ങൾക്കൊക്കെ വലിയ സ്വാധീനമുള്ള മേഖലയാണ് ഹരിയാന എന്നറിയാം. അപ്പൊ അവിടുത്തെ ദേശീയ താരങ്ങളും അന്തർദേശീയ താരങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും കോൺഗ്രസിൽ അണിനിരന്നുകൊണ്ട് ഒരു വലിയ മുന്നേറ്റമായിരുന്നു ഹരിയാനയിൽ കോൺഗ്രസിനുണ്ടായത്. എല്ലാ സർവേകളും ഈ ഇടതുപക്ഷത്തിന് അല്ലെ നമ്മളെ ഈ BJPയുടെ ചാനലുകളടക്കം, BJPയുടെ ചാനൽ എന്ന് പറയുമ്പോൾ BJPയുടെ നാവാണ് നമുക്കറിയാം അർണബ് ഗോസ്വാമി, അവരുടെ ചാനലടക്കം ഹരിയാനയിൽ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞു. ആ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് ഫലവും എല്ലാ സർവേകളും അട്ടിമറിച്ചുകൊണ്ട് അവിടെയും കോൺഗ്രസ് തോൽക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് അപ്പോഴും രാഹുൽ ഗാന്ധി ഞെട്ടി, ഇതെന്താണ് ഇങ്ങനെ സംഭവിച്ചത്, നമ്മളും ഞെട്ടി, ജനങ്ങളെല്ലാം ഞെട്ടി. പിന്നീടാണ് മഹാരാഷ്ട്രയിൽ വരുമ്പോ തെരഞ്ഞെടുപ്പ്, ആ തൊട്ട് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞ് ഉള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 70 ലക്ഷത്തിന്റെ വോട്ട് അട്ടിമറി നടക്കുകയാണ്. അതായത് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ ചിത്രം നോക്കുമ്പോൾ 5 മണിക്ക് പോളിംഗ് കഴിഞ്ഞതിന് ശേഷം ഈ 67 ലക്ഷത്തോളം ആളുകൾ, 67-ന് 70 ലക്ഷത്തിനിടയിലെ ആളുകൾ 5 മണിക്ക് ശേഷം വോട്ട് ചെയ്യുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. ഏതാണ്ട് 7% വർധനവ്.
ഒരിക്കലും സംഭവിക്കാത്ത ഒരു അസംഭവ്യമായിട്ടുള്ള കാര്യമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. അന്ന് തന്നെ രമേശ് ചെന്നിത്തല ഇത് വലിയ വാർത്തയായി ആക്ഷേപങ്ങൾ ഉന്നയിച്ചിരുന്നു. പിന്നീടാണ് ആ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നടന്ന ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത തരത്തിൽ അട്ടിമറി നടന്നപ്പോഴാണ് ശരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ അട്ടിമറിയെ കുറിച്ച് രാഹുൽ ഗാന്ധി പഠിക്കാൻ ശ്രമിച്ചതും അതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് ഈ കർണാടകത്തിലെ ഒരു മണ്ഡലം മാത്രം എടുത്ത് പരിശോധിച്ചിട്ടുള്ളത്. ഇനി മഹാരാഷ്ട്രയിലേക്കും ഹരിയാനയിലൊക്കെ വരുമ്പോൾ ഈ ചിത്രം കൃത്യമായിട്ട് തെളിയും. കാരണം വലിയ അട്ടിമറിയാണ്. കാരണം നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിഷ്പക്ഷത എന്ന് പറയാൻ കഴിയില്ല. കാരണം നേരത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന സംവിധാനത്തില് ഈ നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവുമായിരുന്നെങ്കിൽ അവിടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിട്ട് മന്ത്രിസഭയിലെ ഒരു അംഗത്തെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ബിജെപിയാണ് ഭരിക്കുന്നെങ്കിൽ ബിജെപിക്ക് ഭൂരിപക്ഷമുള്ള ഒരു സമിതിയെ വെച്ചുകൊണ്ട് ആണ് ഈ ഇലക്ഷൻ കമ്മീഷനെ. അവരെല്ലാം നിഷ്പക്ഷതയും പോയി. അപ്പൊ ഇലക്ഷൻ കമ്മീഷനെതിരെയുള്ള ആരോപണം ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇത് വലിയ തട്ടിപ്പാണ്. ഇപ്പോൾ ആ തട്ടിപ്പിലൂടെ മാത്രമാണ് ഇന്ന് രാജ്യത്ത് മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതെന്ന് യാതൊരു സംശയമില്ല. ഈ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഈ പോരാട്ടത്തെ, ജനാധിപത്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള, നമ്മുടെ ഭരണഘടനയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ബിജെപി ഒഴികെയുള്ള ഈ രാജ്യത്തെ മുഴുവൻ കക്ഷികളും അധികം താമസിയാതെ ഈ പ്രസ്ഥാനത്തിൽ, ഈ ബഹുജന മുന്നേറ്റത്തിൽ ഒപ്പം ചേരുമെന്നുള്ള വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് ഇന്ത്യയെ നമ്മളെല്ലാം അഭിമാനത്തോടു കൂടി വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ആ രാജ്യത്തിൻ്റെ ജനാധിപത്യം രാജ്യം ഭരിക്കുന്നവർ തന്നെ കശാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകളാണ് നമ്മുടെ രാജ്യം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബിജെപി അധികാരത്തിൽ വന്നതിന് ശേഷം നമ്മുടെ എല്ലാ ഭരണഘടനാ സ്ഥാപനങ്ങളും കാവ്യവൽക്കരിക്കുന്നതിനും രാഷ്ട്രീയവൽക്കരിക്കുന്നതിനുമുള്ള ശ്രമങ്ങളാണ് ബിജെപി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജുഡീഷ്യറി ഉൾപ്പെടെ നിരവധി ഉദാഹരണങ്ങൾ നമുക്കിതുമായി ബന്ധപ്പെട്ട് കാണിക്കാൻ വേണ്ടി സാധിക്കും. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ബിജെപിയുടെ രാഷ്ട്രീയമായുധമായി മാറുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിവാദങ്ങളെ തുടർന്ന് നടത്തിയ പത്രസമ്മേളനം അതൊരു രാഷ്ട്രീയ പാർട്ടി ബിജെപി വിളിച്ചു ചേർത്ത ഒരു പത്രസമ്മേളനം എന്ന നിലയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രതികരണങ്ങളും അവരുടെ വിലയിരുത്തലുകളും നമ്മൾ കണ്ടത്. തീർച്ചയായും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തോൽപ്പിക്കേണ്ട ഒരു നിലയാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ ജനാധിപത്യ കശാപ്പിനെതിരായി കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ഐക്യവും പ്രതിരോധവുമാണ് ഉയർന്നു വരേണ്ടത്.
ബിജെപിക്ക് താല്പര്യമില്ലാത്ത ജനവിഭാഗങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്നും പൗരത്വത്തിൽ നിന്നും നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് തങ്ങളോട് താല്പര്യമില്ലാത്ത ജനവിഭാഗങ്ങളെ മുഴുവൻ രാജ്യത്ത് നിന്ന് തൂത്തെറിയാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, മറുഭാഗത്ത് ഇല്ലാത്ത മനുഷ്യരുടെ പേരിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ പേരിൽ കൃത്രിമമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതാണ് നമ്മളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ. അത് ബീഹാറിലും കർണാടകയിലും മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഇത്തരം വാർത്തകളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. കേരളം എന്ന് പറയുന്ന മതനിരപേക്ഷതയുടെ ഭൂമികയിൽ തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ബിജെപിയുടെ വിജയം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. ബിജെപിയുടെ ഈ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരായി രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും പ്രതിരോധവുമായി രംഗത്തിറങ്ങണം എന്നാണ് സിപിഐഎമ്മിന് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ വളരെ പ്രസക്തമായ ഇന്ത്യൻ ജനാധിപത്യത്തെ അപകടകരമായ ഒരവസ്ഥയിലേക്ക് നയിക്കുന്ന വിഷയമാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന രാഷ്ട്രമാണ് എന്നുള്ളതാണ്. ആ ഇന്ത്യയുടെ സവിശേഷതയെ എല്ലാ നിലക്കും തകർത്ത് കളയുന്നൊരു നിലപാടാണ് സംഘപരിവാറിന്റെ ഭാഗത്തു നിന്ന് നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വോട്ട് ചോർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ കള്ളവോട്ട് ചേർത്തുകൊണ്ട് ഇരട്ട വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടൊക്കെ സംഘപരിവാർ അവരുടെ വിജയത്തിന് ആവശ്യമായി ഇവിടെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിക്കൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വരുമ്പോൾ തന്നെ എത്രത്തോളം ഭീകരമായിട്ടാണ് ജനാധിപത്യത്തെ ധ്വംസിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ അവരുടെ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയാണ്. രാജ്യത്ത് നടന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലേക്ക്, അതേപോലെ തന്നെ നേരത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ അവിശ്വസനീയമായ രൂപത്തിൽ ബിജെപിക്ക് വിജയമുണ്ടായ സാഹചര്യങ്ങളിലൊക്കെ തന്നെയും ഇതിന്റെ പിന്നിലുള്ള വസ്തുതകൾ എന്ത് എന്ന് അന്വേഷിക്കണമെന്നുള്ളത് പലരും ഉയർത്തിക്കൊണ്ടുവന്ന വിഷയങ്ങളാണ്.
എന്നാൽ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അത്തരം ആരോപണങ്ങളെ കേൾക്കുവാനോ അതിന് അർഹമായ രൂപത്തിലുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസ്യതയെ ഉയർത്തിക്കൊണ്ടുവരുവാനോ നിലവിൽ പിന്നെ സാധ്യമാകുന്ന ഒരു ഇടപെടലുകളും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, നിലവിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉയർത്തിക്കൊണ്ടുവന്ന വിഷയം തന്നെ പരിശോധിക്കുമ്പോൾ അത് ജനാധിപത്യത്തെക്കുറിച്ചുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇനിയും ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെടാൻ എങ്ങനെ കഴിയുമെന്നുള്ള ഒരു ആകാംക്ഷ, ജനങ്ങളിലൊരു ഭയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ഭരണഘടനാ സംവിധാനം എന്നുള്ള നിലക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്തെ ജനങ്ങളുടെ വിശ്വാസ്യതയെ ഉയർത്തുന്ന രൂപത്തിൽ ആ വിഷയങ്ങളിൽ ക്രിയാത്മകമായ നടപടി സ്വീകരിക്കണമായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നത് ഒരു BJP സഹയാത്രികനായിക്കൊണ്ടാണ് ഒരു ഇലക്ഷൻ കമ്മീഷണർ പോലും സംസാരിക്കുന്നത്. ജ്ഞാനേഷ് കുമാർ പത്ര സമ്മേളനം നടത്തി അവരോട് കാര്യങ്ങൾ പറയുമ്പോൾ ഒരു BJPയുടെ പ്രതിനിധിയായിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. BJPയുടെ സ്പോക്ക് പേഴ്സണായി മാറിക്കൊണ്ട് BJPക്ക് വേണ്ടി സംസാരിക്കുന്ന, അതിനപ്പുറത്തെ രാജ്യത്തെ മുഴുവൻ ജനങ്ങളുടെയും പിന്നെ മൗലികമായ അവകാശങ്ങളെ നിരാകരിച്ചുകൊണ്ട്, യാഥാർത്ഥ്യം അറിയാനുള്ള അവരുടെ അവകാശങ്ങളെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് സത്യം വിളിച്ച് പറയുന്നവരെ പ്രതിയാക്കി സംസാരിക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹം പോലും സ്വീകരിക്കുന്നത്. ഇപ്പോൾ അതിലെ ചില വിഷയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളുടെ പിന്നെ സ്വാതന്ത്ര്യത്തെ ചൂഷണം ചെയ്യുന്നു, അതല്ലെങ്കിൽ അവരുടെ സ്വകാര്യതയെ നഷ്ടപ്പെടുത്തുന്നു എന്നൊക്കെ പറയുന്ന ഒരു നിലക്കും വസ്തുതാപരമല്ലാത്ത, ന്യായീകരിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പോലും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത് പരസ്യമാണ്. ആർക്കും പരിശോധിക്കാവുന്ന, ആർക്കും കാണാവുന്ന, ആർക്കും മനസ്സിലാക്കാവുന്ന ഒരു സംവിധാനമാണ് ഇന്ത്യയിലെ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ആ വോട്ടേഴ്സ് ലിസ്റ്റും അതിലെ ഫോട്ടോകളും ഒക്കെ വെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ വിഷയത്തെ അഡ്രസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിനെ പോലും ഇത് ജനങ്ങളുടെ സ്വകാര്യതയെ ചോദ്യം ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുകയും എന്നിട്ട് സത്യവാങ്മൂലം കൊടുക്കണമെന്നൊക്കെ പറയുന്ന ജനാധിപത്യ വിരുദ്ധമായ നിലപാട് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സ്വീകരിക്കുകയാണ്. നേരത്തെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ തന്നെ സുരേഷ് ഗോപിക്കെതിരെ മത്സരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെയും ആളുകൾ, KP രാജേന്ദ്രനും അതേപോലെ തന്നെ TN പ്രതാപനും കളക്ടർക്ക് നേരത്തെ തന്നെ രേഖാപരമായി തന്നെ വസ്തുതകൾ വെച്ചുകൊണ്ട് തന്നെ പരാതികൾ നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു ആരോപണം തെരഞ്ഞെടുപ്പ് വേളയിൽ ഉയർന്നു വരുമ്പോൾ അത് പരിശോധിക്കാനുള്ള സന്മനസ് കാണിക്കണമായിരുന്നു. എന്നാൽ ആ ആരോപണം പിന്നെ പരാതികളെ മുഴുവൻ നിരാകരിച്ചുകൊണ്ട് അതിനെ മുഖവിലക്കെടുക്കാതെ അവഗണിക്കുന്ന ഒരു നിലപാടാണ് അന്ന് കളക്ടർ സ്വീകരിച്ചിട്ടുള്ളത്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിന്റെ ബാക്കി ചിത്രങ്ങൾ ബാക്കി ചിത്രങ്ങൾ വെളിവായിക്കൊണ്ടേയിരിക്കുകയാണ്, ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട്. ഇതൊക്കെ അന്നേ തന്നെ എല്ലാവരും, വെൽഫെയർ പാർട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ അന്നേ തന്നെ കൃത്യമായ സമൂഹത്തോട് പറഞ്ഞു, ഇതിൽ പ്രശ്നങ്ങളുണ്ട്. വോട്ടേഴ്സ് ലിസ്റ്റുകൾ പരിശോധിക്കുമ്പോൾ ആളുകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ അവിടുത്തെ ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ ധാരാളമായി വോട്ടുകൾ ചേർക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആരാണെന്ന് അവിടെയുള്ള ആളുകൾക്കറിയില്ല, പ്രദേശവാസികൾക്കറിയില്ല. അങ്ങനെ അറിയാത്ത ആളുകളുടെ വോട്ടുകൾ ധാരാളമായി ചേർക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ട് കഴിഞ്ഞ സംഗതിയാണ്. ഇപ്പോൾ അത് അതിന്റെ വ്യക്തമായ ചിത്രത്തോടു കൂടി എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാനാർത്ഥി തന്നെ ഇരട്ട വോട്ടിന്റെ ആളായി മാറുന്ന, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ ചേർക്കുന്ന, അദ്ദേഹത്തിന്റെ ഡ്രൈവർ, ഇങ്ങനെയുള്ള അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളെ, BJPയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, അവരെയൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന് പിന്നെ ഇവിടെയും വോട്ട് ചേർത്തുകൊണ്ട് ഈ ജനാധിപത്യ പ്രക്രിയയെ തകർത്ത് കളയുന്ന രാഷ്ട്രവിരുദ്ധമായ ഒരു നടപടി യഥാർത്ഥത്തിൽ ഇവിടെ സംഘപരിവാർ സ്വീകരിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിലെ ജനങ്ങളുടെ, ജനാധിപത്യ ബോധമുള്ള ജനങ്ങളുടെ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വരേണ്ടത് അനിവാര്യമാണ്. ഒരൊറ്റ കാര്യം കൂടി അതിനോട് ഞാൻ ചേർത്ത് വെക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടി തൃശ്ശൂര് ഒരു റീകോൾ സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു. അപ്പൊ ജനങ്ങൾക്കതിൽ വോട്ട് ചെയ്യാനുള്ള ഒരു അവസരം നൽകിയിരുന്നു. ഈ ജനാധിപത്യ സംവിധാനത്തെ തകർത്തുകൊണ്ട് അധികാരത്തിലേക്ക് വന്ന MP ആയി സത്യപ്രതിജ്ഞ ചെയ്ത സുരേഷ് ഗോപിയെ തിരിച്ചു വിളിക്കണം, അങ്ങനെ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്ന പരിപാടി ധാരാളം ആളുകൾ അതിൽ വോട്ട് ചെയ്യാൻ വേണ്ടി തിങ്ങിത്തിരക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ജനങ്ങളുടെ വികാരം, ഞാൻ പറയുന്നത്, ജനങ്ങൾ അത്രത്തോളം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളോടും സംഘപരിവാർ ഇപ്പോൾ ജനാധിപത്യത്തെ ധ്വംസിക്കാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രക്രിയകളോടും അങ്ങേയറ്റത്തെ വിദ്വേഷമുള്ളവരാണ്, പ്രതിഷേധമുള്ളവരാണ്. ആ പ്രതിഷേധങ്ങൾ തീർച്ചയായിട്ടും നാളെ അത് ആളിപ്പടരേണ്ടതുണ്ട് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്.
ഇന്ത്യയുടെ ജനാധിപത്യം അപകടത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നമ്മുടെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കൃത്യമായിട്ടുള്ള ഡാറ്റകൾ വെച്ച് ഇവിടെ വളരെ കൃത്യമായിട്ട് കള്ളവോട്ട് ചേർത്തുകൊണ്ടാണ് ഇവിടുത്തെ ഇന്ത്യ ഭരിക്കുന്ന BJP അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം അധികാരത്തിൽ ഏറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ ഈ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കുന്ന രീതിയിൽ ഇവിടുത്തെ ഹിന്ദുത്വ രാഷ്ട്രീയം കളിച്ചിട്ടും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നിശബ്ദരാണ് എന്നുള്ളതാണ് നമ്മളേറെ വേദനിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ടിട്ടുള്ള ഈ സംഭവത്തില്, ഈ പ്രശ്നത്തില് അവരുടെ പാർട്ടി തന്നെ, ഇപ്പൊ കോൺഗ്രസ് പാർട്ടി തന്നെ നമ്മുടെ കേരളം നോക്കുകയാണെങ്കിൽ യഥാർത്ഥ തെരുവിലിറങ്ങി വലിയ പ്രതിഷേധം സംഘടിപ്പിക്കേണ്ട കോൺഗ്രസ് പാർട്ടി പോലും നിശബ്ദരായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിന്ന് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കാനായിട്ട് ഇന്ന് ആർക്ക് സാധിക്കും എന്നുള്ളൊരു ചോദ്യം, ആ ചോദ്യം നമ്മളുടെ മുമ്പിലൊരു ചോദ്യം തന്നെയായിട്ട് ഇവിടെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നമുക്കറിയാം, കൊടുങ്ങല്ലൂരിൽ ഇന്ന് ഇതിപ്പോ ഈ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വൈകിട്ട് ഒരു ജനാധിപത്യ സമരം എന്നുള്ള നിലയ്ക്ക്, ജനങ്ങളെ ഉണർത്തുന്ന ഒരു സമരം എന്നുള്ള നിലയ്ക്ക് ഇവിടെ ഒരു വൈകിട്ട് 5 മണിക്ക് കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ ഇതിനെതിരെയുള്ള പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. അപ്പോ ഇപ്പൊ നേരത്തെ കോൺഗ്രസിന്റെ മാത്രമല്ല, കോൺഗ്രസിന്റെ ആയാലും CPM-ന്റെ ഇതായാലും, ഇപ്പൊ CPM India മുന്നണിയുടെ ഘടകമാണ് CPM. ആ CPM പോലും ഇത്തരത്തിൽ നിശബ്ദത പാലിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോകുമ്പോൾ സാധാരണ ജനങ്ങൾ തെരുവിലിറങ്ങേണ്ട ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ രാഷ്ട്രീയം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച എല്ലാവർക്കും ലോക്കൽ ന്യൂസ് കഫേയുടെ അഗാധമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർക്ക് അവരുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടെ ചാനൽ വഴി നിങ്ങൾക്ക് രേഖപ്പെടുത്താം. എല്ലാവർക്കും നന്ദി.